നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇടുക്കിക്കാരി സൗമ്യ സന്തോഷ് ഇസ്രയേലിൽ വെച്ച് ഹമാസ് എയ്തുവിട്ട റോക്കറ്റ് ആക്രമണത്തിൽ കൊല്ലപ്പെടുകയുണ്ടായി. അവരുടെ ഭൗതിക ശരീരം കേരളത്തിലേക്ക് കൊണ്ടുവന്നു. ആ കൂടെ ഇസ്രായേലിൻ്റെ പ്രതിനിധിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സർക്കാരിൻ്റെ ഏതെങ്കിലും, അതായത് കേരള സർക്കാരിൻ്റെ ഏതെങ്കിലും ഒരു പ്രതിനിധി അത് എയർപോർട്ടിൽ പോയി ആ മൃതശരീരം ഏറ്റുവാങ്ങിയതായിട്ട് നിങ്ങൾക്കറിയാമോ? കേന്ദ്ര സർക്കാർ ചെയ്തു. തീർച്ചയായിട്ടും അന്ന് വിദേശകാര്യ സഹമന്ത്രിയായിരുന്ന വി മുരളീധരനൊക്കെ പോയിരുന്നു, BJP നേതാക്കളൊക്കെ പോയിരുന്നു, ഏതാനും ക്രിസ്ത്യൻ പുരോഹിതന്മാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെയുള്ള അന്നത്തെ പ്രതിപക്ഷവും അന്ന് ഭരിച്ചുകൊണ്ടിരുന്ന, അതായത് പിണറായി വിജയൻ തന്നെയാണ് മുഖ്യമന്ത്രി, ഇവരൊക്കെ പോസ്റ്റിട്ടു, ആദരാഞ്ജലിയൊക്കെ അർപ്പിച്ചു. ഏത് രീതിയിലാണ് ആ പോസ്റ്റ് പോയത് എന്ന് നമ്മളെല്ലാം കണ്ടതാണ്. ഉമ്മൻചാണ്ടി 7 തവണ അത് തിരുത്തി, പിണറായി വിജയൻ 3 തവണ തിരുത്തി. ആദ്യം ഹമാസ് തീവ്രവാദി എന്നൊക്കെ എഴുതിയിരുന്നത് പിന്നെ ഹമാസ് ഒന്നും ഇല്ലാതെ തീവ്രവാദി എന്നും പിന്നെ അതൊക്കെ മാറിയിട്ട് ആക്രമത്തിൽ കൊല്ലപ്പെട്ട, യുദ്ധത്തിനിടയിൽ കൊല്ലപ്പെട്ട, അങ്ങനെ പല തവണ തിരുത്തുകയുണ്ടായി. എന്തിനായിരുന്നു ഇവർ ഇത്രയും ഭയന്നത്? ഏതോ ഒരു രാജ്യത്ത് അവിടുത്തെ തീവ്രവാദികളാൽ കൊല്ലപ്പെട്ടതാണ്. അവർക്ക് ഇവിടെ പിന്തുണയ്ക്കാൻ ആളുള്ളത് കൊണ്ടല്ലേ ഇവർക്കിത് തിരുത്തേണ്ടി വന്നത്? ഇതൊരു സംഭവം. ഇനി അടുത്ത നോക്കുക, കൊല്ലംകാരനായിട്ടുള്ള നിവിൻ മാക്സ്വെൽ എന്ന ഇടതുപക്ഷക്കാരൻ, കമ്മ്യൂണിസ്റ്റുകാരൻ സമാന സാഹചര്യത്തിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇസ്രയേലിൽ കൊല്ലപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കേരളത്തിലേക്ക് വന്നു. എത്ര പേരുണ്ടായിരുന്നു അത് സ്വീകരിക്കാൻ? സർക്കാരിനെ പ്രതികരിച്ച് എത്ര പേർ ചെന്നു? ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി, അന്നും അവർ തന്നെയാണ് ആരോഗ്യമന്ത്രി, പത്തനംതിട്ടയാണ് അവരുടെ സ്വദേശം. അവിടെ നിന്ന് കൊല്ലത്തേക്ക് പോകാൻ എത്ര ദൂരമുണ്ട്? പോയിരുന്നു. വീട്ടുകാരെ ആശ്വസിപ്പിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു? ഇല്ല എന്നാണ് ഉത്തരം. ഈ രണ്ട് കേസിലും നമ്മൾ ഇവരെ ആരെയും കണ്ടില്ല. ഇതാ ഇപ്പോൾ ഒരു ദാരുണമായ സംഭവം നടന്നിരിക്കുന്നു. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, കുവൈറ്റിലെ ആ അഗ്നിബാധ ഏതാണ്ട് 45ഓളം ഇന്ത്യക്കാർ, ഭാരതീയർ കൊല്ലപ്പെട്ടിരിക്കുന്നു. അതിൽ 23 പേർ മലയാളികളാണ്. മരണത്തിൻ്റെ എണ്ണം കൂടുമ്പോഴാണോ ഈ മനുഷ്യത്വം പുറത്തേക്ക് വരേണ്ടത്? ആണോ? ആണെങ്കിലത് കപടത എന്ന് തന്നെയാണ് അതിന് പറയേണ്ടത്. മരിക്കുന്ന ആളുകളുടെ എണ്ണം നോക്കിയല്ല മനുഷ്യത്വം കാണിക്കേണ്ടത് എന്ന് ആവർത്തിച്ച് പറയുന്നു. ഇപ്പോൾ അവർക്ക് അങ്ങ് കുവൈറ്റിൽ പോയിട്ട് ആശ്വസിപ്പിക്കണം. ആരെ ആശ്വസിപ്പിക്കണം? രക്ഷപ്പെട്ടവരെ ആശ്വസിപ്പിക്കണം, അവിടെയുള്ള സുഹൃത്തുക്കളെ ആശ്വസിപ്പിക്കണം. അവരുടെ വീട്ടുകാരെവിടെയാണ്? ശ്രദ്ധിക്കുക, ചിന്തിക്കുക. അവരുടെ കുടുംബം എവിടെയാണ്? ഇവിടെ കേരളത്തിലാണ്. ആരെയാണ് ആശ്വസിപ്പിക്കേണ്ടത്? കുടുംബക്കാരെ പോയി ആശ്വസിപ്പിക്കണം. ചെയ്തോ? ചെയ്തില്ല. അവർക്ക് കിട്ടിയ അവസരത്തിന് അവർക്ക് ടൂറ് പോകണം. എവിടെ? കുവൈറ്റിൽ. ഇവർ വിദേശകാര്യം കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണോ? അല്ല, കേവലം ഒരു ആരോഗ്യമന്ത്രിയാണ്. ഈ രാജ്യത്ത് 28 സംസ്ഥാനങ്ങളുണ്ട്. കേരളത്തിൽ നിന്ന് പോയവർ മാത്രമല്ല അവിടെ മരണപ്പെട്ടിരിക്കുന്നത്. ഇവിടുന്ന് പോയവർ 23 പേരേ ഉള്ളൂ, ബാക്കി പിന്നെയും കിടക്കുന്ന 22 പേർ. ആ ഓരോ സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രിമാർ പറയുന്നു ഞങ്ങൾക്കും കൂടെ പോകണം എന്ന് പറഞ്ഞാലോ? ഇതിനൊന്നും നിങ്ങളെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല. അതിന് ഉത്തരവാദിത്തപ്പെട്ടവരുണ്ട്, അവർ ചെയ്തു.
വിദേശകാര്യ സഹമന്ത്രി തന്നെ നേരിട്ട് ചെന്നു. സാധാരണ ഇത്തരം കാര്യങ്ങൾ നടക്കുമ്പോൾ നമുക്കറിയാം, ഏതെങ്കിലും യാത്രാ വിമാനത്തിലോ അല്ലെങ്കിൽ ഇതിനായിട്ട് മാത്രം ഒരു വിമാനത്തിലൊക്കെയാണ് ഈ ഭൗതിക ശരീരങ്ങൾ കൊണ്ടുവരുന്നത്. എന്നാൽ ഇന്ത്യൻ ആർമിയുടെ പ്രത്യേക വിമാനത്തിൽ തന്നെ യുദ്ധത്തിൽ കൊല്ലപ്പെടുന്ന നമ്മുടെ സ്വന്തം ആളുകൾ, അങ്ങനെ ഒരു യുദ്ധം നടന്നാൽ കൊല്ലപ്പെട്ടാൽ അവരോട് എങ്ങനെയാണോ ബഹുമാനം ആദരവ് കാണിക്കേണ്ടത്, അതേ തത്തുല്യമായിട്ടുള്ള രീതിയിൽ തന്നെ ആദരവോടെ ബഹുമാനത്തോടെ ആ മൃതശരീരം കൊണ്ടുവന്ന് കഴിഞ്ഞു. അപ്പോൾ അത് സ്വീകരിക്കാൻ വേണ്ടി എല്ലാവരും ഉണ്ട്. എന്താ മറ്റ് രണ്ട് കേസിലുമില്ലാത്ത ഒരു പ്രത്യേകത ഇതിന് വന്നത്? അപ്പോൾ അത് യുദ്ധത്തിനിടയിൽ ചില പ്രത്യേക കൂട്ടരുടെ റോക്കറ്റ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതാണ്. അപ്പോൾ അതിന് പോയി കഴിഞ്ഞാൽ ഇവിടെ സപ്പോർട്ട് കുറയും, അല്ലെങ്കിൽ ചിലർക്ക് അതിഷ്ടപ്പെടില്ല. ഇതങ്ങനെയല്ലല്ലോ. ഈ രണ്ട് കേസിലും ഞാനൊരു കാര്യം പറയാം. ഈ രണ്ട് കേസിലും കൊല്ലപ്പെട്ടവർ അവരുടെ കുറ്റം കൊണ്ടല്ല അവർക്ക് മരിക്കേണ്ടി വന്നത് എന്ന് ഓർക്കുക. ഒന്നിൽ രണ്ട് കൂട്ടർ തമ്മിലുള്ള യുദ്ധത്തിനിടയിൽ സംഭവിച്ചതാണ്. ഇത് അപകടമാണോ ഇനി വരുത്തി വെച്ചതാണോ എന്നൊക്കെ ഇനി അറിയാനിരിക്കുന്നു. ഈ രണ്ടല്ല മൂന്ന് സംഭവത്തിലും തൻ്റെ കുറ്റം കൊണ്ടല്ലാതെ എന്താ പറയുക, ജീവിതം പാതി വഴിക്ക് വെച്ച് നഷ്ടപ്പെട്ടു പോയവരാണ്. അവരുടെ കുടുംബത്തിൻ്റെയൊക്കെ വേദന നമുക്കറിയാം, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഈ മൂന്ന് കേസിലും മൂന്ന് രീതിയിലുള്ള സമീപനമായിരുന്നു VEENA GEORGE അടക്കമുള്ളവർ കാണിച്ചത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വേർതിരിവ് കാണിക്കേണ്ടി വന്നത്? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വ്യത്യാസമായിട്ട് നിങ്ങൾക്ക് തോന്നേണ്ടി വന്നത്? അവിടെ നിങ്ങൾക്ക് മനുഷ്യത്വമില്ലായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോഴും മനുഷ്യത്വത്തിന് പുറത്തൊന്നുമല്ല നിങ്ങൾ കുവൈറ്റിൽ പോകാൻ പോയത്, മറ്റെന്തെങ്കിലും സ്ഥാപിത താല്പര്യം കൊണ്ടായിരിക്കും. അതുകൊണ്ടാവാം കേന്ദ്രം പോവണ്ട എന്ന് പറഞ്ഞത്. അപ്പോൾ അവർ മാധ്യമങ്ങളോട് പറയുന്നു, കേരളത്തോട് അവർ മുഖം തിരിഞ്ഞു കാണിക്കുന്നു ശത്രുതാമനം എന്ന്. കേരളത്തിന് എന്ത് പ്രത്യേകതയാണ്? മറ്റ് 28 സംസ്ഥാനങ്ങൾ അടങ്ങുന്ന മഹാരാജ്യമാണ് ഇന്ത്യ. അവിടെയുള്ള എല്ലാവരും ഇന്ത്യക്കാർ തന്നെയാണ്. ഇവിടെ നിന്ന് ആര്, അത് മലയാളിയാവട്ടെ തമിഴിനാവട്ടെ കർണാടകയാവട്ടെ, ആര് വെളിയിൽ ജോലിക്ക് പോയാലും അവർ ഇന്ത്യക്കാരാണ്. അല്ലാതെ അവർ മലയാളിയോ തമിഴനോ കന്നഡയോ അങ്ങനെ കാണാൻ കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിന് പറ്റില്ല. അതാരാണെങ്കിലും, മോദിയുടെ സ്ഥാനത്ത് രാഹുലാണെങ്കിലും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. അവിടെ നിന്നിട്ട് പറയുന്നു കേരളത്തിനോട് അവർ എന്ത് ശത്രുതാ മനോഭാവമാണ് കാണിച്ചത് VEENA GEORGE? നിങ്ങൾക്കിതിൻ്റെ ഇടയ്ക്ക് അങ്ങോട്ട് പോകണം, അവിടെ ചെന്ന് ഇറങ്ങാനുള്ള സമയമേ ഇവർക്കുള്ളൂ. അപ്പോഴേക്കും വിമാനം അവിടെ നിന്ന് കയറി ഇങ്ങോട്ട് വിട്ടു കഴിഞ്ഞു. ഇതിൻ്റെ ഇടയ്ക്ക് എന്ത് ഷോ കാണിക്കാനാണ് നിങ്ങൾ പോകുന്നത്? ഇവിടെ സൗമ്യ സന്തോഷിൻ്റെ വീട്ടിൽ നിങ്ങൾ പോകുന്ന ഞങ്ങളാരും കണ്ടില്ല. നിവിൻ മാക്സ്വെലിൻ്റെ വീട്ടിൽ നിങ്ങൾ പോകുന്ന ഞങ്ങളാരും കണ്ടിട്ടില്ല. എന്താ അത് അവിടെ നഷ്ടപ്പെട്ടത് ജീവനല്ലായിരുന്നോ? നിങ്ങൾക്ക് മനുഷ്യത്വം ഉണ്ടായിരുന്നോ? മനസ്സാക്ഷി എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നോ? എങ്കിൽ ഇവിടെയൊക്കെ പോകുമായിരുന്നല്ലോ, പോയില്ലല്ലോ. അവരും വിദേശത്ത് വെച്ച് തന്നെയാണ് കൊല്ലപ്പെട്ടത്. ഇതും സമാനമായ സാഹചര്യത്തിൽ തന്നെയാണ് മരണപ്പെട്ടിരിക്കുന്നത്. രണ്ടും രണ്ട് വ്യത്യസ്തമായ സാഹചര്യമാണ് എന്ന് മാത്രം. ഒന്ന് യുദ്ധത്തിനിടയിലും ഇതിപ്പോൾ അപകടമാണോ അതോ ആരെങ്കിലും അപകടപ്പെടുത്തിയതാണോ എന്ന് പോലും അറിയില്ല. പക്ഷെ ജീവനാണ് നഷ്ടപ്പെട്ടത് മലയാളികളുടെ. അതോ ഈ എണ്ണം കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഇങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് മനുഷ്യത്വം ഇങ്ങനെ ഉറവ പൊട്ടി വരത്തുള്ളൂ. എന്താണ് മാനദണ്ഡം? എന്താണ് മാനദണ്ഡം? അതാണ് അറിയേണ്ടത്, മലയാളിക്ക് അറിയേണ്ടത്. നിങ്ങൾ ഈ മനുഷ്യത്വം കാണിക്കുന്നതിന് മാനദണ്ഡം എന്താണ്? ഒരിടത്തില്ല, മറ്റൊരിടത്ത് കാണിക്കുന്നു. ഇത്ര അഭ്യാസമൊക്കെ കൈവച്ചാൽ മതി അങ്ങ് പത്തനംതിട്ട.
ജനങ്ങൾക്കിതൊക്കെ മനസ്സിലാവാനുള്ള സാമാന്യ ബോധമൊക്കെ ഉണ്ട്, കുറച്ച് കൂടുതൽ ബോധമുണ്ട് എന്നുകൂടി മന്ത്രി VEENA GEORGE ശരിക്കും വൃത്തിയായിട്ട് മനസ്സിലാക്കി വെക്കണം. അത്രേ തൽക്കാലം പറയുന്നുള്ളൂ.